ഓക്കെ, നോക്കിയേ, നമുക്ക് ഇപ്പോൾ ഇതൊരു 2 മീറ്റർ തുണിയൊന്നുമില്ല, ഒരു 1.75 മീറ്റർ തുണിയുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതിനെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ചെയ്യാൻ പോണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വി കോളർ അല്ലെങ്കിൽ ചൈനീസ് കോളർ കുർത്ത ഫ്രോക്ക് നൈറ്റ് നമ്മൾ തയ്ച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ നമുക്കിന്നൊരു ചൈനീസ് കോളറാണ് നമ്മൾ ചെയ്യുന്നത്. നോർമൽ സ്ലീവും അതേപോലെ തന്നെ സ്ലിറ്റുള്ള ചുരിദാറാണ് നമ്മളിന്ന് തയ്ക്കാൻ പോണത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പൊ നോക്കിയാൽ ഞാനിവിടെ റെഡ് കളർ, ഇതെന്തായാലും നമ്മുടെ റെഡ് കളർ തുണിയല്ലേ, അപ്പോൾ റെഡ് കളർ തുണി ഞാൻ പീസ് വെച്ചിട്ടുണ്ട്. ഈ തുണി കണ്ടപ്പോൾ എനിക്ക് കളയാൻ തോന്നിയില്ല, എന്തെങ്കിലും നമുക്ക് വീട്ടിലായാലും അടിച്ചിടാലോ. അപ്പൊ നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എങ്ങനെയാണ് സ്ലിറ്റുള്ള ചുരിദാർ, അതായത് വി കോളർ വെച്ചിട്ട് എങ്ങനെയാണ് സ്ലിറ്റുള്ള ചുരിദാർ തയ്ക്കാന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വേഗമായോ. ഓക്കെ, അപ്പൊ നോക്കിയേ, ഞാനിത് ഫുള്ളായിട്ടൊന്നും അടിക്കണില്ല. എനിക്കിപ്പോ ഒരു 40 നീളം മതി. എൻ്റെ ഒരു നീളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 മതി എനിക്ക്, അതായത് ലെങ്ത്, നമ്മുടെ കുർത്തിയുടെ ലെങ്ത്. അപ്പൊ നോക്കിയേ, ഈ ഭാഗം നിങ്ങൾ കണ്ടിട്ട് പേടിക്കേണ്ട, നിങ്ങളിൽ തുണിയുടെ കറക്റ്റ് എടുത്തോ. ഇതിപ്പോ നമ്മുടെ ബാക്ക് സൈഡിലേക്ക് പോവും. ഇത് നമ്മൾ സ്ലിറ്റ് അടിക്കില്ലേ, സ്ലിറ്റ് അടിക്കുമ്പോൾ അത് ഓൾറെഡി ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കോളൂ കേട്ടാ, കേട്ടാ ഇങ്ങനെ പോയിക്കോളും. അപ്പൊ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്കിതിനെ രണ്ടാക്കിയിട്ട് മടക്കാം. രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമുക്കിതിന് മെഷർമെന്റ്സും കാര്യങ്ങളും കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ലെങ്ത് നോക്കാം. എനിക്കിപ്പോ 40-ന് വേണ്ടത്. അപ്പൊ നോക്കിയേ, 40 ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടേക്ക് 40 എടുക്കാം. കണ്ടാ, അവിടെ വരെ നമുക്ക് 40. അപ്പൊ നമുക്ക് അവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഓക്കെ, നോക്കിയേ, 40 എനിക്കപ്പോ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്യണം. ഇത് കറക്റ്റ് ഞാൻ 40-ന്റെ ഒരു കഷ്ണമാണ് കേട്ടോ ഈ തുണി എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു അളവിന് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. നമുക്കിനി ബാക്കിയുള്ള മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ നമ്മള് ചൈനീസ് കോളർ ചെയ്യേണ്ട കാര്യം പറഞ്ഞില്ലേ. നമ്മളിപ്പോ എനിക്ക് നോർമലായിട്ട് ഞാനിപ്പോ 6 അല്ലെങ്കിൽ 6.5 എടുക്കാറുള്ളത്. ഈ കഷ്ണങ്ങളൊക്കെ നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു 7.5 നമുക്ക് എടുക്കണം. അതായത് ഇപ്പോ സാധാ ഒരു നോർമൽ കുർത്തി തയ്ക്കാൻ നമുക്ക് 6.5 മതി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വി കോളർ ചെയ്യുമ്പോ കോളർ അല്ലേ, കോളർ ഏത് കോളർ ചെയ്യണ്ടെങ്കിലും നമ്മൾ അതിൽ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടണം. അങ്ങനെ നമുക്ക് 7.5, നമ്മൾ 7.5 എടുത്തിട്ടുണ്ട്. ഈ 7.5 നമുക്ക് ഒരു 7 ഇഞ്ച് ആം ഹോള് കൊടുക്കാം.
ഓക്കെ, 7 ഇഞ്ച് ആം ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെസ്റ്റിന്റെ വിഡ്ത്ത് എനിക്കിവിടെ 9 മതി കേട്ടോ. നിങ്ങൾക്ക് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ര എടുക്കാം. പിന്നെ ഒരു 1.5 ഇഞ്ച് നമുക്ക് അതിന്റെ കൂടെ സീം അലവൻസ് എടുക്കാം. ഇനി നമുക്ക് നോക്കിയാൽ ഈ ഷോൾഡറിന്റെ ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു 14, അതായത് വേസ്റ്റിന്റെ വണ്ണം, വേസ്റ്റ് വണ്ണം നമുക്കൊരു 14, വേസ്റ്റിന്റെ ലെങ്ത് 14, വേസ്റ്റിന്റെ അടുക്കുള്ളത് കേട്ടോ. ഇനി അവിടുത്തെ വണ്ണം നമുക്കൊരു 8, ഒരു 8 പ്ലസ് 1.5 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഷോൾഡറിന്റെ ഇവിടെ തന്നെ നമുക്ക് 19.5, 19.5 അല്ലെങ്കിൽ 19 നമ്മുടെ സ്ലിറ്റിന്റെ അളവാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഹിപ്പിന്റെ അവിടെ നിന്ന് നമുക്ക് സ്ലിറ്റ് എത്ര നമുക്ക് വേണം അവിടെ നിന്നാണ് നമ്മളിനി ചെയ്യാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പൊ ഹിപ്പിന്റെ ലെങ്ത് നമ്മൾ 19 എടുത്തു. ഹിപ്പിന്റെ വണ്ണം, എനിക്ക് ഹിപ്പിന്റെ വണ്ണം വരുന്നത് 10-ന് കേട്ടാ. അതായത് നാലിലൊരു ഭാഗം, നാലിലൊരു ഭാഗം എനിക്ക് 10-ന് വരുന്നത്. ഞാൻ ഇവിടെ 10 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടെ നമ്മൾ എപ്പോഴും 1 ഇഞ്ചാണ് കേട്ടോ സീം കൊടുക്കേണ്ടത്. ഈ എത്രയാണോ നിങ്ങൾക്ക് കിട്ടുന്ന ഹിപ്പിന്റെ വണ്ണം, അതായത് ഹിപ്പിന്റെ അളവ് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൽ കൂടെ നമ്മൾ എപ്പോഴും 1 ചേർക്കാൻ പാടുള്ളത്. ഒരിക്കലും 1.5 2 ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്ലിറ്റ് ഇങ്ങനെ മടക്കി വെക്കുമ്പോഴില്ലേ അതിന്റെ ഒരു വൃത്തികേടായിട്ട് വരും. അപ്പൊ നമുക്ക് അതവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ 40 ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അപ്പൊ ഹിപ്പ് നമുക്ക് 10 പ്ലസ് 11 കിട്ടി. നമുക്കിവിടെ ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. ഒരു 11.5. എനിക്കിപ്പോ അധികം തുണിയില്ലാത്ത കാരണം ഞാനിത് ഫുള്ളായിട്ട് നമുക്കിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് മുന്നേ നമുക്ക് ഇനി എന്തുട്ടാ, നമുക്ക് ആം ഹോൾ കർവും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കണ്ടേ. അപ്പൊ 1 ഇഞ്ച് ഞാനിവിടെ ആം ഹോൾ കർവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ 7 അല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത് ആം ഹോളിന്റെ ലെങ്ത്, അതിന്റെ പകുതി നമുക്ക് എടുക്കാം. പകുതി എടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു അളവ് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോ കൈ വേണമെങ്കിൽ നിങ്ങൾക്ക് കൈക്കുഴി ഇങ്ങനെ ചെരിച്ചൊക്കെ വരയ്ക്കാം, അത് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് നമുക്ക് എന്തൊരു ചെയ്യണം, ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ഓക്കെ, ഷോൾഡർ സ്ലോപ്പ്. അതുപോലെ തന്നെ നമ്മുടെ നെക്കിന്റെ വിഡ്ത്ത് നമുക്ക് 3 ഇഞ്ച് മതി കേട്ടോ. 3 ഇഞ്ച്, 3 3.5 ഒന്നും കൊടുക്കരുത്, കോളർ വരുമ്പോ കോളർ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഈ 3 ഇഞ്ചിന്ന് നമ്മളിവിടെ ഷോൾഡർ സ്ലോപ്പ് വര കൊടുത്തില്ലേ, അവിടെ നമ്മളൊരു വര വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിതിനെ വെട്ടാം. വെട്ടണായിട്ട് മുന്നേ നമുക്ക് ഈ ജോയിന്റ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ഭാഗത്ത് നമ്മൾ വെട്ടി വരുമ്പോൾ ഒരു നോച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഇവിടെ എന്താ സ്ലിറ്റ് ഓപ്പൺ എന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്കിനി ഇത് വെട്ടാം.
അപ്പൊ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കയ്യിനും കോളറിനും വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം കോളറിനുള്ള വെട്ടിയെടുക്കാം. അപ്പൊ നമുക്കിവിടെ ഒരു 4 ഇഞ്ച് എടുക്കാം. 4 ഇഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീം അലവൻസ് ഒരു അരഞ്ച് പോകുമ്പോൾ നമുക്കൊരു ഏകദേശം ഇങ്ങനെ തിരിക്കുമ്പോൾ നോക്കിയാൽ ഒരു അരഞ്ച് നമുക്ക് അങ്ങോട്ട് പോയി വിചാരിക്കാം. ബാക്കി ഒരു 1.5 ഇഞ്ച് നമുക്ക് കിട്ടും. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു 4 ഇഞ്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് വരയ്ക്കാം. ഒരു ഏകദേശം നിങ്ങളതിൽ സ്കെയിലുണ്ടെങ്കിൽ വരച്ചോട്ടാ, ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്യണ്ട. നമുക്കിനി വെട്ടാം. ഓക്കെ, ഇതിപ്പോ നമുക്ക് ഇത്ര മതിയാവും. നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു അരഞ്ചോളം അങ്ങനെ അടിച്ചു പോയി കഴിഞ്ഞാലും ബാക്കിയുള്ള നമുക്ക് ഉണ്ടാവും, ബാക്കിയുള്ള നമുക്ക് കിട്ടും. കണ്ട, ഇത്രയെങ്കിലും വെച്ച് നമുക്ക് കോളറിനുള്ള കിട്ടും. അപ്പോ അത് നമുക്ക് ആ സമയത്ത് സ്റ്റിച്ചിങ്ങിന്റെ ടൈമിൽ നമുക്ക് നോക്കാം. ഇതിപ്പോ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൈ സ്ലീവ്, നമുക്ക് ഇതിൽ തന്നെ നമുക്ക് സ്ലീവ് വെട്ടാൻ. അപ്പോ ചെറിയ സ്ലീവ് ആയിട്ടാ, ഞാൻ പറഞ്ഞില്ലേ തുണി കുറവായിരുന്നു. എന്നാലും ഈ തുണി കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിനി സ്ലീവ് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എനിക്ക് എൻ്റെ സ്ലീവിന്റെ വണ്ണം 9 ആണ്. അതിൽ കൂടെ ഞാൻ ദേ ഒരു 1.5 ഇഞ്ച് ഇത് ഫുള്ളായിട്ട് നമുക്ക് അങ്ങോട്ട് എടുക്കണുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നമുക്കൊരു 3.5, എനിക്കൊരു 3.5 കേട്ടോ. അപ്പൊ 3.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നേരെ നമ്മള് ഇവിടെ ആ മൂലക്കിലേക്ക് നമ്മളൊരു നീക്കിയൊരു വര വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരയ്ക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് എപ്പോഴും നമുക്കൊരു 1.5 ഇഞ്ച് ലീവ് ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണമെങ്കിൽ കേട്ടോ. അപ്പൊ ഒരു ഏകദേശം ഒരു അളവ് നിങ്ങൾ എങ്ങനെ നോക്കിയിട്ട് വരയ്ക്കാം. സ്ലീവിന്റെ ഒന്നും ഞാൻ അങ്ങനെ അധികം പറഞ്ഞു തരുന്നില്ല, നമ്മൾ കുറേ സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കാരണം. ഓക്കെ, ഇനി എൻ്റെ കൈയിന്റെ വണ്ണം എനിക്ക് 7 മതി. 7 കുഴപ്പമില്ല, 6.5 മതി. എന്നാലും ഞാൻ ഒരു 7 കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്ലീവ് നമുക്ക് വെട്ടിയെടുക്കാം.
വളഞ്ഞത് വളഞ്ഞത്.
കണ്ട, കർവ് ചെയ്തിട്ട് വരയ്ക്കണം കേട്ടാ, വരയ്ക്കല്ല, കർവ് ചെയ്തിട്ട് നമുക്ക് വെട്ടണം. പിന്നെ നമുക്ക് ഇവിടെ ഒരു നോച്ച് കൊടുക്കണം കേട്ടാ, തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഓരോ നോച്ചുകൾ കൊടുക്കണം കേട്ടാ. ഇനി നമുക്ക് ഇവിടെയും വെട്ടാം. അപ്പൊ നോക്കിയേ, ഒരു എത്രയാ 2 മീറ്റർ ഫുള്ള് തികച്ചുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ സ്ലീവ് വെട്ടി, കഴുത്ത് വെട്ടി, ഇത് വെട്ടി, ഫ്രണ്ട് പോർഷൻ, കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വെട്ടി, ബാക്ക് വെട്ടി, അതുപോലെ തന്നെ നമുക്ക് കോളറിനുള്ളതും വെട്ടി. ആകെ നമുക്ക് നോക്കിയേ ഇത്രേ നമുക്ക് ബാലൻസ് വരുന്നുള്ളൂ. ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ ഇതിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത്രയുള്ളൂ നമുക്ക് അടിപൊളിയായിട്ട് ഒരു സ്ലിറ്റുള്ള കുർത്തി, അതായത് collar neck, V collar neck ഉള്ള ഒരു സ്ലിറ്റുള്ള കുർത്തി കട്ട് ചെയ്യാൻ ഇത്രയും സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന്റെ STITCHING ആയിട്ട് വരാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനി അഥവാ എന്തെങ്കിലും സംശയം ഞാൻ പറയുന്നതിലോ ഞാൻ ചെയ്യുന്നതിലോ വല്ല തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ കമന്റ് ബോക്സിൽ എന്നോട് പറയാം കേട്ടോ. അപ്പൊ ഞാൻ തിരുത്തി മാറ്റി പോകുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.